എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസ് എന്നാണ്. ലിംസ് എന്നാണ് എൻ്റെ പേര്. ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഒക്കെ എടുത്ത് റീല് ചെയ്യില്ലേ?
ആ ആ
നിങ്ങളുടെ ഫോട്ടോ എടുത്താലോ? എവിടെ വീട്?
ഇവിടെ അടുത്തന്നെ മേപ്രാൻ.
പേരെന്തായിരുന്നു?
ശ്രീലേഖ.
ഫ്രണ്ട്സ് ആണോ അതോ?
ഫ്രണ്ട്സാ.
അതെ അല്ലേ. ഫോട്ടോ എടുക്കാം, ക്യാമറ എടുക്കണേ ഞാൻ. ഓക്കെ എടുക്കാം. ഓക്കെ വാ, ഇവിടെ നിന്നേ. അല്ല അവിടെ നിന്നോ. ശ്രീലേഖ
ലക്ഷ്മി.
ലക്ഷ്മി. ഓക്കെ, ഇവിടെ തന്നെയാണല്ലോ വീടൊക്കെ. ഞാൻ ചെറിയ പിള്ളേരാന്ന് വിചാരിച്ചേ. പഠിക്കാണോ?
അതെ,
എത്ര? ആ ശരി, ഓക്കെ.
ചേട്ടന്റെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഉണ്ടോ
ആ മറ്റേ ചെമ്പ്രയിലൊരു ചേട്ടന്റെ ഫോട്ടോ എടുത്തു.
ഉണ്ടോ? ചെമ്പറ എവിടെയാ? ഇവിടെയാണോ?
ചെമ്പ്രയുടെ തൊട്ടപ്പുറം
ചെമ്പറ ഈ അടുത്താണോ? എനിക്കറിയില്ല സ്ഥലങ്ങള്.
സ്പോട്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ, എടുത്തിരുന്നു എടുത്തിരുന്നു.
അവിടെ
ചിരിച്ചില്ലേ? ലച്ചു ചിരിക്കുന്നില്ല. അടിപൊളി. ഓക്കെ ഓക്കെ, ഇനി ഇവിടെ അവിടെ ഇരിക്കാൻ പറ്റുമോ നിങ്ങക്ക്? നോക്കിയേ, നോക്കൂ, രണ്ടു മൂന്ന് ഫോട്ടോസ് എടുക്കണേ. ഓക്കെ, അപ്പുറത്ത് പോയിരിക്കോ? ആ അത് അതും ഇരിക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഇങ്ങനെ ചെരിഞ്ഞിട്ടല്ലേ. എവിടേക്ക് പോണപ്പോ?
ഇപ്പം ചേട്ടൻ വരും. ചേട്ടൻ
അതെ, റീലിട്ടോ നമുക്ക് കുഴപ്പമില്ലല്ലോ. ശരി, ടാഗ് ഇടാം ഞാൻ. അവിടേക്ക് ഒന്ന് കടക്കോ?
കിടക്കാവോ?
കടക്കോ? അയ്യോ വണ്ടി വണ്ടി നോക്കൂ, വണ്ടി നോക്ക്. കടന്നോ കടന്നോ. കിടക്കാവോ എന്നൊക്കെ. അപ്പുറത്ത് പോരുതിട്ടാ, അപ്പുറത്ത് വീഴരുത്. ഒരാൾ അങ്ങോട്ട് ഒരാൾ അങ്ങോട്ട് നോക്കിയേ. ചിരിച്ചേ നീ. രണ്ടുപേരും നോക്കിയൊന്ന് നോക്കി. ലച്ചു ചിരിയില്ല. ഓക്കെ കമ്മ, വണ്ടി നോക്കിട്ടാ, വണ്ടി നോക്കി. ഓക്കെ, ഈ ജസ്റ്റ് ഫേസ് ഒന്ന് എടുക്കാനാ. സിംഗിൾസ് എടുക്കണോ? ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വേണ്ടല്ലേ? ശരി, ഫേസ് മാത്രം ഒന്ന് എടുക്കട്ടെ. ജസ്റ്റ് ചിരിച്ചിരുന്നാ മതി. വണ്ടി നോക്ക്, നന്നായി ചിരിച്ചാന്നു. ചിരിച്ചേ, ആ പല്ല് കാണിച്ച് ചിരിച്ചേ. കട്ടപ്പല്ല് കാണിച്ച് ചിരിക്കൂ. അടിപൊളിയാണ്. കട്ടപ്പല്ലല്ല, എന്റെ ചേട്ടന് കട്ടപ്പല്ലുണ്ടായിരുന്നു, പക്ഷെ അവൻ പല്ലൊക്കെ കെട്ടി. അപ്പൊ എന്റെ ഞാൻ പറഞ്ഞത് മനസ്സിലാവണ്ടാ? എന്റെ വീട് തൃശ്ശൂരാ. അപ്പോ ചിലപ്പോ ഇവിടെ സംസാരിക്കും മനസ്സിലാവാറില്ല ആൾക്കാർക്ക്.
അല്ല, ആന്റി അവിടെ ഉണ്ട്.
തൃശ്ശൂരാണോ? ഓക്കെ ശരി. ശ്രീലേഖ അല്ലേ? അതാരാന്ന്?
ഷോർട്ടായിട്ട് വിളിച്ചതാണെങ്കിൽ ശ്രീയില്ല അവിടെ ഒരു കുഞ്ഞു കുഞ്ഞു ലച്ചു.
ശ്രീ കുഞ്ഞു ലച്ചു അല്ലേ? ശരി, ഓക്കെ. അപ്പോ എന്റെ ഐഡിയ അറിയോ?
അറിയാം.
എന്തിട്ടാ?
ലിംസണോ അങ്ങനെ.
ദിസ്മ Limson, L Limson.
ഹലോ,
This may this this man എന്നല്ല, thenameislimson എന്നാണ് അത് വായിക്കുക.
എടി, എന്റെ അക്കൗണ്ടാണ് ലിംസൺ.
ലിംസൺ അടിച്ച L I M S O N.
ഇതാരൊക്കെ ഇതാണോ?
ഏതാണ്? അതാണ്.
അത്
ആ ഒരു മെസ്സേജ് നിങ്ങൾ രണ്ടുപേരെ, ലച്ചും ഏ, കുഞ്ഞും.
കുഞ്ഞു ലച്ച്.
ആ കുഞ്ഞും ലച്ചും ഒന്ന് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടോ. അപ്പൊ ഞാൻ വീട്ടിലെത്തിയിട്ട് ഫോട്ടോസ് അയച്ചിടാം. ഓക്കെ, എവിടെ പഠിക്കണേ?
എവിടെ പ്ലസ് വൺ അപ്പൊ ഒന്നും കിട്ടിയില്ല.
ആ ഓ ചേരാ പത്ത് കഴിഞ്ഞു. പത്തിൽ എങ്ങനെയുണ്ടായിരുന്നു മാർക്കൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പാസ്സായിട്ടില്ലേ? അത് മതി, ഈ കാലത്ത് പാസ്സായാൽ മതി.
അതൊക്കെ മതി.
ഓക്കെ ശരി, അപ്പോൾ കാണാം.
തരാം.
Okay bye.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.